ജീവിത ശൈലി രോഗങ്ങളുടെ ലോകമായി നമ്മുടെ നാട് മാറിക്കഴിഞ്ഞു. നമ്മളോ ആ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, പകർച്ചവ്യാധി വരുമ്പോൾ പകർച്ചവ്യാധിയോട് നമ്മൾ പോരാടുന്നതിനപ്പുറത്തേക്ക് അതിൻ്റെ കാരണം കൂടി നമ്മൾ കണ്ടെത്തുന്നു. എന്നിട്ട് ആ കാരണം നശിപ്പിക്കുന്നു. അതോടുകൂടി ആ പകർച്ചവ്യാധി ഇല്ലാതാവുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതശൈലി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട്. ആ ശൈലി നമ്മൾ മാറ്റുക, അതോടുകൂടിയിട്ട് ആ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ നമുക്ക് സാധിക്കും. ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാനും ഇതുപോലെ തന്നെ വലിയൊരു രോഗത്തിന് അടിമയായിരുന്നു. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടൊരു വ്യക്തിയാണ്. ഇന്ന് അതിൽ നിന്നൊക്കെ മാറ്റം വന്ന് നല്ല ആരോഗ്യത്തോടു കൂടിയിട്ട് ജീവിക്കുന്നു. അതിന് മുഖ്യ കാരണം ശൈലി മാറ്റി എന്നുള്ളതാണ്. അതിനൊന്നാമത്തെ വേണ്ടത് നമ്മൾ ഭക്ഷണം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. ഇത് അൺലിമിറ്റഡ് ആണ്. ഒരു മാസത്തിനോ അല്ലെങ്കിൽ കുറച്ച് ദിവസത്തിനോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം ഒന്നുമല്ല. നമ്മൾ എത്ര കാലം ജീവിക്കുന്നോ അത്ര കാലം നമ്മൾ ആ ഒരു ശൈലി പിന്തുടർന്നാൽ നമുക്ക് നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാം. അപ്പോൾ ഞാൻ ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ സമയത്തെ ഭക്ഷണം നട്ട്സാണ് കഴിക്കുക. Nuts and sweets. ഞാനത് എങ്ങനെയാണ്, ഞാനത് മെക്സവനിൽ പറഞ്ഞപ്പോഴേ ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചു, അതെങ്ങനെയാണ് കഴിക്കുന്നത്, ഏത് രീതിയിലാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പല രീതിയിലും പരീക്ഷിച്ചു. പക്ഷെ ഇത് നല്ലൊരു ടേസ്റ്റിയായ, ഹെൽത്തിയായ, ഈസിയായ നല്ലൊരു രീതിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിന് 12 ഐറ്റംസാണ് ഞാൻ ഇപ്പം നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത് വാൾനട്ട്, ഇത് നമ്മളൊരു 100 ഗ്രാം. അതുപോലെ തന്നെ ബദാം 100 ഗ്രാം, കാഷ്നട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ് അത് 100 ഗ്രാം ഉണ്ട്. അതുപോലെ തന്നെ കടല, നല്ല വൈറ്റ് കടല, ഇത് 100 ഗ്രാം. അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് ഉണക്കമുന്തിരി, ഇത് 100 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്വീറ്റ്സിൽ താമരയുടെ വിത്ത്, ഇത് ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും, താമരയുടെ വിത്ത്. അതുപോലെ തന്നെ സൺഫ്ലവർ വിത്ത്, പിന്നെ ചണവിത്ത്, നമ്മുടെ മത്തൻ്റെ കുരു, മത്തൻ കുരു. അതുപോലെ തന്നെ പിന്നെ അതിലേക്ക് വേണ്ടത് 250 ഗ്രാം നല്ല ഈത്തപ്പഴം, പിന്നെ തേന് ഇതിലേക്ക് വേണം. അതുപോലെ തന്നെ മറ്റൊന്ന് ഏറ്റവും നല്ലൊരു നട്ട്സായിട്ട് ഉപയോഗിക്കുന്നതാണ് നമ്മുടെ തേങ്ങ. ഈ തേങ്ങയും കൂടി ഇതിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ വെരി ടേസ്റ്റിയാണ്. ഇനി അതെങ്ങനെ ഉണ്ടാക്കി നമ്മൾ കഴിക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പം നമ്മുടെ നട്ട്സും ഡേറ്റ്സൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിത്തുകളൊക്കെ അതുപോലെ ഉണ്ട്. ഇത് നമുക്ക് അരിയേണ്ട ആവശ്യമില്ല, ഒക്കെ ചെറുതാണല്ലോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് നല്ല ഒറിജിനൽ തേൻ. അതിന് നമ്മൾ അസ്ലിയുടെ തേൻ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അസ്ലിയുടെ ഒറിജിനൽ തേനാണ്. ഇതിലേക്ക് ആവശ്യമായ 200 ഗ്രാം തേനാണ് വേണ്ടത്. അത് ഇതിലുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മുഖ്യമായിട്ടും അടങ്ങിയിട്ടുള്ളത് നട്ട്സുകളും വിത്തുകളും ഈത്തപ്പഴം, അതുപോലെ തന്നെ നല്ല തേന്. നല്ല ടേസ്റ്റിയാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് ഇതുപോലത്തെ 3 സ്പൂൺ കഴിച്ചാൽ, 3 ടീസ്പൂൺ കഴിച്ചാൽ തന്നെ ഒരു നേരം ഭക്ഷണം കഴിച്ചാൽ അതിലേറെ ഫലം നമ്മുടെ ശരീരത്തിന് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്യുക. Healthy, easy and tasty.